ജനുവരി 26-ന് ഡൽഹിയിൽ നടക്കുന്ന റിപ്പബ്ലിക് ദിന പരിപാടിയിൽ രാഷ്ട്രപതിയുടെ പ്രത്യേക ക്ഷണം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് വാഴവര സ്വദേശിയായ ബിജു കുഴിയാനപ്പള്ളി. ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷനിൽ 22 വർഷത്തെ സേവനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അപൂർവ നേട്ടത്തിന് ബിജുവിനെ അർഹനാക്കിയത്. കഴിഞ്ഞ 22 വർഷമായി ബിജു ആർട്ടിഫിഷ്യൽ ഇൻസിമിനേഷൻ മേഖലയിലുണ്ട്. ഇടുക്കി ജില്ലയിലെ ആറോളം പഞ്ചായത്തുകളിൽ സേവനം ചെയ്യുന്നു. 2022-ൽ മൂന്നാർ മാട്ടുപ്പെട്ടിയിൽ കെഎൽഡി ബോർഡിൽ പഠനം പൂർത്തിയാക്കി. തുടർന്ന് സ്വദേശത്തെത്തി 2023-ൽ വാഴവര കേന്ദ്രീകരിച്ച് യൂണിറ്റും തുടങ്ങി. നിലവിൽ 60,000-ത്തോളം പശുക്കളെ ഇൻസിമിനേഷൻ ചെയ്തു കഴിഞ്ഞു. കെഎൽഡി ബോർഡിന്റെ എല്ലാവിധ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചാണ് പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. ഇവരുടെ നിർദ്ദേശമാണ് റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതിയുടെ ക്ഷണം ലഭിച്ചതിന് പിന്നിൽ.
അപ്പം ക്ഷീരകർഷകർക്ക് അത് ഭയങ്കര ഗുണമാകും. പെൺകുട്ടികൾ മാത്രം ഉണ്ടാകുന്ന ഒരു ദിവസങ്ങളാണ് വരുന്നത്. അപ്പം അതും കൂടി ചെയ്യാനായിട്ട് അടുത്ത മാസം തൊട്ട് തുടങ്ങും. അപ്പം ഈ കാർഷിക മേഖല മൃഗസംരക്ഷണം എന്ന് പറയുമ്പോൾ ഭയങ്കര നഷ്ടത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന സമയമാണ്. കർഷകർക്ക് അത് വളരെ നല്ല പെൺകുട്ടികളൊക്കെ ഉണ്ടായി കിട്ടുമ്പോൾ വളരെ നല്ലതാണ്. പിന്നെ ഇപ്പം എന്നെ ഇതിനു വേണ്ടി KLD board recommend ചെയ്തു. അപ്പം 24-ാം തീയതി ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് പോകും. 26-ാം തീയതി റിപ്പബ്ലിക് ദിന പരിപാടികളെല്ലാം പങ്കെടുത്തിട്ട് തിരിച്ച് വരവ് എന്നാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു അവസരം കിട്ടിയതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ബിജുവിനൊപ്പം ഭാര്യയ്ക്കും ക്ഷണം ലഭിച്ചു. അപൂർവ നേട്ടം തേടിയെത്തിയതിന്റെ സന്തോഷത്തിലാണ് ഈ കുടുംബം. നാട്ടിലെ വിവിധ രാഷ്ട്രീയ സംഘടനകളുടെ നേതൃത്വത്തിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയും ചെയ്തു. ഈ മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ക്ഷീരമേഖലയ്ക്ക് കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾക്കനുസരിച്ചുള്ള മികച്ച സേവനങ്ങൾ നൽകാനുള്ള ഒരുക്കത്തിലാണ് ബിജു. News bureau, Kattappana.